Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു മാസമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു മാസം ഞാനവിടെ കംപ്ലീറ്റ് ചെയ്തു എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. എന്ത് പെട്ടെന്നല്ലേ ദിവസങ്ങളൊക്കെ ഓടി മാഞ്ഞു പോകുന്നത്. ഇന്നലെ കഴിഞ്ഞ പോലെയാണ് കേട്ടോ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ വരുന്നത്. അതിനിടയിൽ വിഷു കഴിഞ്ഞു, ഉണ്ണിയുടെ തിരിച്ചു പോക്ക് കഴിഞ്ഞു, എന്തൊക്കെ കാര്യങ്ങളാണ് കഴിഞ്ഞത്. ശനിയാഴ്ച ജോലി കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്ക് വിടും കേട്ടോ. ഏകദേശം എട്ടേക്കാലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്താറുമുണ്ട്. അങ്ങനെ ഞായറാഴ്ച രാവിലത്തെ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ നമ്മുടെ video. Day in my life എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കാലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഞാൻ നേരെ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ അവിടേക്കാണ് കേട്ടോ പോയത്. കുറേ നാളായി ഞാൻ ചായ കുടിച്ചിട്ട് ശംഖുപുഷ്പത്തിൻ്റെ. അപ്പം ഇന്ന് അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ വന്ന് അതൊക്കെ ഉണ്ടാക്കി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ നമ്മുടെ പുതിയ അതിഥിനെ പരിചയപ്പെടുത്താൻ വിളിച്ചത് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ വെള്ള ശംഖുപുഷ്പമാണ് കേട്ടോ. എനിക്ക് ഈ വയലറ്റിനേക്കാൾ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്, ഒറ്റ കളറായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പൂവേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ നോക്കി തന്ന് നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയാണ് നോക്കാൻ കേട്ടോ. ഇന്ന് രാവിലെ ഇഡ്ഡലിയാണ്. സത്യം പറഞ്ഞാൽ ഈ ഇഡ്ഡലിയൊക്കെ ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോസ്റ്റലിൽ സെൽഫ് കുക്കിംഗ് ആണെങ്കിലും ഇതൊന്നും ഉണ്ടാക്കാനുള്ള സമയവും ഇല്ല. പിന്നെ അതുപോലെ സാധനങ്ങളും അങ്ങോട്ട് കെട്ടിവലിക്കൽ എളുപ്പമല്ല കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ പുട്ട് വരെ എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇക്കരെ നോക്കുമ്പോൾ അക്കരപ്പച്ചാന്ന് പറഞ്ഞ അവസ്ഥയായി പോയിട്ടോ. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് പെട്ടുപോയി എന്ന് മനസ്സിലായത്. മാത്രമല്ല എനിക്ക് വീട്ടിൽ നിൽക്കാനായിരുന്നു കൂടുതൽ ഇഷ്ടം. പക്ഷേ സാഹചര്യങ്ങൾ അവിടെ എത്തിച്ചു എന്ന് പറയുന്നതാവും റെഡി കേട്ടോ. പിന്നെ അതൊക്കെ ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട് നടന്നു പോട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് നേരെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇഡ്ഡലി അടപ്പത്ത് വെച്ചിട്ട് അമ്മേനെ വിളിക്കാൻ വന്നതാണ് കേട്ടോ. സാമ്പാർ ഇന്ന് അമ്മ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. സാമ്പാർ കൂടി കഴിഞ്ഞ കാരണം നമുക്ക് വറുത്തരച്ചിട്ട് വേണം സാമ്പാർ വെക്കാൻ. എനിക്ക് ആ മേഖല അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കില്ല കേട്ടോ. അപ്പം അമ്മ തന്നെ ഉണ്ടാക്കിക്കോട്ടെ, വെറുതെ കൈകടത്തി കൊളാക്കണ്ടല്ലോ. അമ്മേനെ വിളിക്കാൻ വന്നപ്പോൾ അമ്മ നല്ല അലക്കാണ് കേട്ടോ. എന്നോട് പരിപ്പടപ്പത്തിട്ടോളാൻ പറഞ്ഞു. സമയം ഒരു ഏഴരയൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും അച്ഛന് ഈ സാമ്പാറിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അച്ഛന് ഞങ്ങൾ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അച്ഛൻ അത് കൂട്ടി കുടിച്ചോളൂ കേട്ടോ. ഇഡ്ഡലിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. ഞാനത് കുത്തിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് കഴിഞ്ഞ കാരണം അതും കൂടി പൊട്ടിച്ചിട്ട് നമ്മൾ നേരെ പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ചായയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചൂടാക്കുന്നത്. അതുകൊണ്ട് അത് കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാനത് കുടിച്ച് വരുമ്പോഴേക്കും ദേ നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഫ്രിഡ്ജ് കേടാണ്. അപ്പോൾ അത് സുലുമയുടെ അവിടെ കൊണ്ടുവന്ന് വെക്കണം. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ സാമ്പാറും കൂടി ഉണ്ടാക്കി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ.
രാവിലെ സാമ്പാറായതുകൊണ്ട് തന്നെ നമുക്കിനി ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് വലിയ കറികളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. പിന്നെ ഇന്നലെ വെച്ച മീൻചാറും ഉണ്ട് കുറച്ച്, അപ്പം അതും ചോറ് പിന്നെ രാവിലെ എല്ലാ ദിവസവും ഇവിടെ റെഡി ആയിട്ടിരിക്കും കേട്ടോ. കാരണം ഇടയ്ക്ക് നമ്മുടെ അച്ഛന് ചോറാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് അമ്മ രാവിലെ തന്നെ ചോറ് വെച്ച് വെക്കും കേട്ടോ. ചോറിന് പിന്നെ കറി അച്ഛന് നിർബന്ധമൊന്നുമില്ല, ചമ്മന്തി ആയാലും അച്ഛൻ അഡ്ജസ്റ്റ് ചെയ്തോളും. അങ്ങനെ ചായകുടി പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കാര്യമായ വെയിലില്ല കേട്ടോ. ഭയങ്കരമായൊരു കാറ്റും പിന്നെ വെയിൽ ഉദിക്കുന്നുണ്ട്, എന്നാൽ വലിയ ചൂടില്ലാത്ത പോലത്തെ ഒരു ക്ലൈമറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു സുലുമയുടെ മുകളിൽ നമ്മുടെ പുളി കൊണ്ടുപോയി ഉണക്കാനിടാണ്. ഇന്നും കൂടി ഉണക്കാനിട്ട് കഴിഞ്ഞാൽ അത് എടുത്ത് വെക്കാം കേട്ടോ. ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അമ്മ കുരുവൊക്കെ കുത്തി സെറ്റാക്കിയ പുളിയാണ് കേട്ടോ. മുകളിലൊരു കട്ടിലിട്ടിട്ടുണ്ട്, അവിടെയാണ് നമ്മുടെ ഉണക്കൽ പരിപാടീസൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വട്ടം എന്താണെന്നറിയില്ല, സുലുമയോടെ കൊപ്ര ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊതുക്കി വെച്ച് നമുക്കൊരു ചെറിയ സ്ഥലം മതിയല്ലോ, അതിനുള്ള സ്ഥലം ഉണ്ടാക്കി പുളിയൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പേരയ്ക്ക പറിക്കാണ്ട് പോവില്ല കേട്ടോ. നിറച്ച് പേരയ്ക്ക ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഹോസ്റ്റലിൽ പോയതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. കാരണം ഇവിടെ ഇവിടെ പേരയ്ക്ക തിന്നുന്നത് ഞാനും ഇക്രും മാത്രമാണ് കേട്ടോ. വേറെ ആർക്കും ഈ പേരയ്ക്ക വേണ്ട. ഇതാണെങ്കിൽ നല്ല മധുരമാണ് കേട്ടോ. ചെറിയ പ്രായത്തിൽ തന്നെ നല്ല മധുരമുള്ള പേരയ്ക്കയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അടുത്ത് നിൽക്കുന്നതിന് മിക്കതും കൊത്തിപ്പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ മൂന്നെണ്ണം പറിച്ചെടുത്തത്. അതും കൊണ്ട് നേരെ അടിയിൽ വന്ന് അതൊക്കെ ഇരുന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ തുണി വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മുടെ അടുക്കളയുടെ അവിടെയല്ലേ വിരിച്ചിടേണ്ടത്. അപ്പോൾ അവിടുത്തെ പണി കഴിയാണ്ട് നമ്മൾ അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് പണിയൊക്കെ കഴിഞ്ഞ സമയം നോക്കി ഞാൻ നേരെ നമ്മുടെ തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് മാറിയതിന് ശേഷം എൻ്റെ തലകുളിയുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട് കേട്ടോ. കാരണം ആദ്യത്തെ ആഴ്ച ഫുള്ള് കുളിച്ചോണ്ടാന്ന് തോന്നുന്നു മുടി മൊത്തത്തിൽ കൊഴിഞ്ഞു പോവാണ് കേട്ടോ. എനിക്ക് അവിടുത്തെ വെള്ളം തീരെ പറ്റുന്നില്ല. അതുകൊണ്ട് കുളി ഇപ്പോൾ ഭയങ്കര കുറവാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് തന്നെ എന്തോ പോലെ ആയി തുടങ്ങി. വീട്ടിലെത്തിയ സ്ഥിതിക്ക് നല്ല പോലെ എണ്ണ തേച്ചൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എണ്ണയൊക്കെ മിക്സ് ചെയ്തെടുക്കാണ് കേട്ടോ. എനിക്ക് ഈ ഹോട്ട് ഓയിൽ മസാജ് വലിയ കാര്യമായ രീതിയിൽ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചൂടാക്കാറില്ല കേട്ടോ എണ്ണ. പിന്നെ കാച്ചിയ എണ്ണ വീണ്ടും വീണ്ടും ചൂടാക്കുന്നതും നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ വാങ്ങി വെച്ചിട്ട് കുറേ നാളായെങ്കിലും ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. എന്തായാലും സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഗുണമുണ്ടോയെന്നറിയില്ല, എങ്കിലും അടിപൊളി മണമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തലയിൽ എണ്ണ തേച്ച് മസാജ് ചെയ്ത് തരാറുള്ളത് ഉണ്ണിയാണ് കേട്ടോ. ഉണ്ണിക്ക് ആ വക പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉണ്ണിക്കും ചെയ്ത് കൊടുക്കും, അവൾ എനിക്കും ചെയ്ത് തരാറുണ്ട്. ഇപ്പോൾ അവിടെ ഉണ്ണി ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മേനെ പിടിച്ചിരുത്തിയിട്ടാണ് കേട്ടോ മസാജ് ചെയ്ത് തരുന്നത്. എത്രത്തോളം നല്ലതാണെന്ന് കണ്ടറിയേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.